സ്കൂളുകൾ ഇന്ന് തുറക്കും. 3 ലക്ഷത്തോളം കുരുന്നുകൾ ഒന്നാം ക്ലാസ്സിലേക്ക്. 2 മാസത്തെ ഇടവേളയ്ക്ക് ശേഷം സംസ്ഥാനത്തെ സ്കൂളുകൾ ഇന്ന് പുതിയ അധ്യയന വർഷത്തിലേക്ക്. പ്രവേശനോത്സവത്തോടെ ആരംഭിക്കുന്ന പുതിയ അധ്യയന വർഷത്തിന്റെ സംസ്ഥാനതല ഉദ്ഘാടനം രാവിലെ 9:30-ന് ആലപ്പുഴ കലവൂർ ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ നിർവഹിക്കും. രാവിലെ 9 മണിക്ക് പൊതുവിദ്യാഭ്യാസ മന്ത്രി ഒന്നാം ക്ലാസ്സിലെ കുട്ടികളെ സ്വാഗതം ചെയ്യും. 9:30-ന് പ്രവേശനോത്സവ ഗാനത്തിന്റെ നൃത്താവിഷ്കാരം വേദിയിൽ നടക്കും. കൊട്ടാരക്കര താമരക്കുടി SVHSSലെ വിദ്യാർത്ഥിനിയായ ഭദ്രാഹരി എഴുതിയ പ്രശസ്ത സംഗീത സംവിധായകൻ അൽഫോൺസ് ജോസഫ് ചിട്ടപ്പെടുത്തിയ ഗാനമാണ് പ്രവേശനോത്സവ ഗാനം. അനു തോമസ്, അലീന മേരി ഷിബു, ജെറിൻ ജോർജ് എന്നിവരും ഗാന ആലാപനത്തിന്റെ ഭാഗമായി. തുടർന്ന് ഔദ്യോഗിക ചടങ്ങുകൾ ആരംഭിക്കും. പൊതുവിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ചടങ്ങിൽ അധ്യക്ഷത വഹിക്കും. അധ്യയന വർഷാരംഭത്തിന് മുന്നോടിയായി എല്ലാ ഒരുക്കങ്ങളും സർക്കാർ തലത്തിൽ പൂർത്തിയാക്കിയിട്ടുണ്ട്. അവധിക്കാലം തുടങ്ങും മുമ്പേ സ്കൂളുകളിൽ പാഠപുസ്തകങ്ങളെത്തി. പാഠപുസ്തക യൂണിഫോം വിതരണങ്ങൾ 95% ഇതിനകം പൂർത്തിയാക്കി. സ്കൂൾ കെട്ടിടങ്ങളുടെ നിർമ്മാണ പ്രവർത്തനങ്ങളും അറ്റകുറ്റപ്പണികളും ഫിറ്റ്നസ് പരിശോധനയും നേരത്തെ നടത്തിയിരുന്നു. സ്കൂളുകളും പരിസരവും ശുചീകരിക്കുന്നതിൽ എല്ലായിടത്തും വിദ്യാർത്ഥി, യുവജന, അധ്യാപക സംഘടനകളുടെ വലിയ പങ്കാളിത്തമുണ്ടായി. പ്രീ പ്രൈമറി തലം മുതൽ ഹയർ സെക്കൻഡറി തലം വരെ 40 ലക്ഷത്തോളം കുട്ടികളാണ് ഇക്കുറി സ്കൂളുകളിലെത്തുന്നത്. ഇതിൽ 3 ലക്ഷത്തോളം കുരുന്നുകൾ ഒന്നാം ക്ലാസ്സിലേക്കാണ്. ഒന്നാം വർഷ higher secondary, vocational higher secondary പ്രവേശന നടപടികൾ പുരോഗമിക്കുകയാണ്. അക്കാദമിക മാസ്റ്റർ പ്ലാൻ ജൂൺ 10-നകം പ്രസിദ്ധീകരിക്കും. സ്കൂൾ വിദ്യാഭ്യാസ രീതിയിൽ പുതിയ മാറ്റങ്ങൾ ഉൾപ്പെടെ നടപ്പാക്കാനും പുതിയ അധ്യയന വർഷത്തിൽ സർക്കാർ പദ്ധതിയിടുന്നു. സമഗ്ര ഗുണമേന്മ വർഷമായി 2025-26 അധ്യയന വർഷത്തെ പരിഗണിക്കും. സമഗ്ര ഗുണമേന്മ വിദ്യാഭ്യാസം കാര്യക്ഷമമാക്കുന്നതിന്റെ ഭാഗമായി വിവിധ പ്രവർത്തനങ്ങളും പദ്ധതികളും നടപ്പിലാക്കി വരികയാണ്. ഓരോ ക്ലാസ്സിലും കുട്ടികൾ നേടേണ്ട അറിവും കഴിവും അതാത് ക്ലാസ്സിൽ വെച്ച് തന്നെ നേടി എന്ന് ഉറപ്പാക്കുക എന്നത് സമഗ്ര ഗുണമേന്മ പദ്ധതിയുടെ ഭാഗമാണ്. ഓരോ ഘട്ടത്തിലും കുട്ടികളുടെ പഠനനില അറിഞ്ഞുകൊണ്ട് അതാത് അവസരങ്ങളിൽ ആവശ്യമായ പഠന പിന്തുണ ഉറപ്പാക്കി പഠനത്തിൽ മുന്നേറാൻ പ്രാപ്തരാക്കുക എന്നതാണ് ഈ പദ്ധതി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ജനാധിപത്യം, മതനിരപേക്ഷത, തുല്യത തുടങ്ങി ഭരണഘടന വിഭാവനം ചെയ്യുന്ന മൂല്യങ്ങളും പാഠ്യപദ്ധതി ചട്ടക്കൂട് 2023 മുന്നോട്ട് വെച്ച സാമൂഹിക മൂല്യങ്ങളും പൗരബോധവും കുട്ടികളിൽ ഉളവാക്കുന്ന തരത്തിൽ പഠന പ്രക്രിയകളെ വികസിപ്പിക്കും. കുട്ടികൾ ആദ്യഘട്ടത്തിൽ അറിയേണ്ട പൊതുകാര്യങ്ങൾ സ്കൂൾ തുറന്ന ആദ്യ ദിവസങ്ങൾ തന്നെ കുട്ടികളിൽ എത്തിക്കേണ്ടതുണ്ട്. ഇത് ഒറ്റത്തവണ പരിപാടി എന്ന നിലയ്ക്കല്ല കാണുന്നത്. പാഠ്യപദ്ധതിയുടെ ഭാഗമായ പാഠപുസ്തകങ്ങൾക്കിടയിൽ ഈ ആശയങ്ങൾക്കെല്ലാം ഒരിടമുണ്ട്. അതാത് സമയങ്ങളിൽ അവ ആഴത്തിൽ കുട്ടികളെ പരിചയപ്പെടുത്തണം. അവയ്ക്കെല്ലാം ഒരു ആമുഖം എന്ന നിലയിലാണ് സ്കൂൾ പ്രവർത്തനാരംഭത്തിൽ ഇവ അവതരിപ്പിക്കുക. ഒപ്പം തന്നെ രണ്ടാഴ്ച കാലത്തേക്ക് ദിവസവും ഓരോ മണിക്കൂറും വിവിധ വിഷയങ്ങളിൽ പൗരബോധം ഉളവാക്കുന്ന ക്ലാസുകളും ഉണ്ടായിരിക്കും.